പഞ്ചദശോധ്യായം സമാപ്തം. പുണ്യമായ നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ സപ്തദിനങ്ങളായി നടന്നു വരുന്ന ഈ മഹായജ്ഞം ആദരണീയനായ ആചാര്യനും ഗുരുനാഥനുമായ ഭാഗവത ശ്രീമാൻ കെ ഡി രാമകൃഷ്ണൻ അവരുടെ നേതൃത്വത്തിൽ ചിട്ടയായ ചടങ്ങുകളോടുകൂടി അത്യന്തം ഭക്തിനിർഭരമായ തരത്തിൽ വേദോക്തികൾ ആകുന്ന മന്ത്രങ്ങളെ, വേദോച്ചാരണങ്ങളെ അത്യധികം ഭക്തിയോടെ തന്നെ നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിലെ ഓരോ ഗാണപത്യർക്കും മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് ഗണേശൻ എന്ന മഹാശക്തിയെ തിരിച്ചറിയുവാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ മഹായജ്ഞകർമ്മം ഇന്നിവിടെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഗാണപത്യൻ എന്ന പദം തന്നെ ഗണപതി ഉപാസകൻ എന്നുള്ളതാണ്. അപ്പൊ ഗണപതി ഉപാസകനായിട്ടുള്ള ഒരുവന് മാത്രമേ ഇതുപോലെയുള്ള യജ്ഞങ്ങൾ ദർശിക്കുവാനും ഇതുപോലെയുള്ള യജ്ഞങ്ങളിൽ പങ്കെടുക്കുവാനും അല്പനേരമെങ്കിലും ഗണേശ്വരൻ അരികിലിരുന്ന് ഗണേശ്വരന്റെ കഥകളെ കേൾക്കുവാനുമുള്ള ഒരവസരമുണ്ടാകുകയുള്ളൂ. ആചാര്യൻ വളരെ ഭംഗിയായി ഓരോ കഥകളെയും വിശേഷിപ്പിച്ച് മനോഹരമായി നമ്മുടെ ശ്രവണത്തിനും നയനത്തിനുമൊക്കെ അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന തരത്തിലേക്ക് വചസ്സുകൾ കൊണ്ട് നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന ആ ആചാര്യന്റെ അനുഗ്രഹം തന്നെയാണ് ഒരു തടസ്സവും കൂടാതെ ഈ 7 നാൾ ഒരു യാഗശാലയ്ക്ക് സമാനമായി ഈ യജ്ഞവേദി ഭക്തജനങ്ങളാൽ സമ്പുഷ്ടമാക്കിയത്. ഓരോ ഭക്തനും തൻ്റെ ഗേഹത്തിൽ നിന്ന് ഈ പുണ്യമായ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഗണേശനെ കാണുവാനെത്തുമ്പോൾ ഈ ശ്രീലകത്തിരിക്കുന്ന ഗണപതിയാണ് അവരെ ഇങ്ങോട്ടേക്ക് വരുത്തുന്നത്. ഗണേശ പുരാണത്തിന്റെ തുടക്കത്തില് സോമകാന്തൻ എന്ന രാജാവിന്റെ കഥയിൽ തുടങ്ങി അവസാനം സോമകാന്തൻ എന്ന രാജാവിന് പൂർണ്ണമായിട്ടും സ്വർഗാരോഹണത്തിലേക്ക് ആ ഗണേശൻ നൽകുന്നതാകുന്ന ക്രിയയിലൂടെ അവസാനിക്കുന്ന
കോയിനുണ്ടോ?
ഒരെണ്ണോ മറ്റോ കാണോ?
ഈ
ഇതിന്റെ മേളിൽ
ഏ,
മഹാഗ്രന്ഥത്തെ പലപ്പോഴും ഇത് മൂലഗ്രന്ഥമാകയാൽ സംസ്കൃതമാകയാൽ
വയ്ക്കാനാണ്, ഇതിന്റെ മേളിൽ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഒരെണ്ണോ മറ്റോ കാണുള്ളൂ മോനെ.
നമ്മളിൽപ്പെട്ട പലർക്കും ഇതത്ര മനസ്സിലാകണമെന്നില്ല. പക്ഷെ എന്നിരുന്നാലും അതിൽ അടങ്ങിയിരിക്കുന്നതാകുന്ന ഓരോ അക്ഷരങ്ങളും ഗണേശ്വരനെ കുറിച്ചുള്ള മന്ത്രങ്ങളാണ്.
നമുക്ക് ഒരെണ്ണേ ഉള്ളൂ ഇതില്ലേ?
അതിലടങ്ങിയിരിക്കുന്നതായിരിക്കുന്ന ഓരോ വാക്കുകളും ഗണേശ്വരന്റെ ശക്തിയുടേതാണ്.
ഉം? ആ, ഒന്ന്
അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഗാണപത്യരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ ക്ഷേത്ര സങ്കേതത്തിലെത്തി ഈ കർമ്മങ്ങളിൽ ഭാഗഭാക്കാകേണ്ടതാണ്.
അവിടുന്ന് വാങ്ങിക്കണോ?
കഴിഞ്ഞ 7 ദിവസങ്ങളിൽ വ്യത്യസ്തമായ തരത്തിലാണ് നമ്മുടെ ക്ഷേത്രത്തിലെ ഈ ചടങ്ങുകൾ ഓരോന്നായി സംഘടിപ്പിച്ചത്.
ആ.
ഇന്നലെ ഭഗവാന്റെ കല്യാണ മഹോത്സവമായിരുന്നു. എല്ലാവരും അതിശയത്തോടെ നോക്കിക്കണ്ട മഹത്തരമായൊരു കർമ്മമായിരുന്നു ഇന്നലെ നടന്നത്. സാക്ഷാൽ ഗണപതിയുടെ കല്യാണം. വാക്കുകൾ കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതായ ആ ഗണപതി കല്യാണം വേദത്തിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? എത്ര ഗണപതിമാരുണ്ട്? ഗണപതിമാരുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ഗണപതിമാരുടെ ഭാര്യമാരാരാണ്? ഗണപതിക്ക് മക്കളുണ്ടോ? അവരാരൊക്കെയാണ്? ഇതൊക്കെ വിശദമായിട്ട് ഇന്നലെ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നു.
ഏ? ആ.
നമുക്ക് സംഭവിച്ചത് നമുക്ക് ക്ഷേത്രദർശനം മാത്രമേ ഉള്ളൂ. ആ ക്ഷേത്രദർശനം കൊണ്ട് കാര്യസാധ്യം എന്നത് മാത്രമാണ് നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന ശക്തി. ഒരു കാര്യം സാധിക്കുവാനുള്ള പ്രാർത്ഥനകളിൽ മാത്രമാണ് നമ്മുടെ മനസ്സുകൾ. ഒരിക്കൽ പോലും നിറഞ്ഞ സമർപ്പണത്തോടെയുള്ള ഒരു പ്രാർത്ഥന നമ്മളില്ല. അതുകൊണ്ടാണ് ഈ വേദോക്തികളായിരിക്കുന്ന ഈ പുരാണങ്ങളെയും ഉപപുരാണങ്ങളെയും ഒക്കെ വായിക്കുവാനും പഠിക്കുവാനും നമുക്ക് കഴിയാതെ പോകുന്നതും അതിൽ അന്തർഹിതമായിരിക്കുന്ന ഈ ശക്തിയുടെ കഥകളെ, തേജസ്സാർന്ന ചൈതന്യത്തിന്റെ കഥകളെ മനസ്സിലാക്കാതെ അന്ധനാനയെ കണ്ടതുപോലെ നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്രം എന്താണെന്നും ക്ഷേത്ര സങ്കല്പങ്ങൾ എന്താണെന്നും ആരാധനാ സമ്പ്രദായങ്ങൾ എന്താണെന്നും അതിലുപരി ഗണപതി എന്താണെന്നും ഗണപതിയിൽ അന്തർലീനമായിരിക്കുന്ന ശക്തി എന്താണെന്നും അതിന്റെ തേജസ് എന്താണെന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ 7 നാളുകളായി എത്തിച്ചേരുന്ന ഭക്തരിവിടെയുണ്ട്. അവർക്കറിയാം ഇവിടെ നടക്കുന്ന കർമ്മങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന്. ഓരോ ദിവസങ്ങളിലും ഇവിടെ നടക്കുന്ന ആ ചൈതന്യം, അതിന്റെ തേജസ് നമ്മുടെയൊക്കെ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ദിവ്യമായ ഒരു അനുഭവത്തെ പ്രദാനം ചെയ്താണ് നൽകിയത്. അതുകൊണ്ട് 12 ഭാഗവത സപ്താഹയജ്ഞ വേദികൾ കൊണ്ട് സമ്പൂർണമാക്കി 13-ാമത്തെ വേദി ഗണേശപുരാണ യജ്ഞം തന്നെ ആയിരിക്കണം എന്ന ആഗ്രഹം ആചാര്യനായ കെ ഡി രാമകൃഷ്ണൻ നിറവേറ്റുകയും അതിന് യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞതുമൊക്കെ ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
ഈ വേദിയിലെത്തുമ്പോൾ മാത്രമാണ് ഗണേശപുരാണമെന്ന ഈ മഹാഗ്രന്ഥത്തെ ഞാൻ പാരായണം ചെയ്യുവാൻ തന്നെ ശ്രമിച്ചതും ആദ്യമായി പുസ്തകം ഞാൻ വായിക്കുന്നു. പക്ഷേ എൻ്റെ ആചാര്യ ഗുരുനാഥനായ അപ്പക്കാട്ടിൽ രാഘവനാശാനെ സ്മരിച്ചുകൊണ്ട് ഈ പുസ്തകം അങ്ങ് പാരായണം ചെയ്തപ്പോൾ അദ്ദേഹം നൽകിയ ആ ശക്തിയും സ്രോതസ്സുമാവണം എനിക്ക് ഈ പുസ്തകം പാരായണം ചെയ്യാൻ കഴിഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിറഞ്ഞു കിടക്കേണ്ടത് ഭക്തിയാണ്. ആ ഭക്തി എന്ന് പറയുന്നത് ഭഗവാനോടുള്ള നിറഞ്ഞ പ്രണയമായിരിക്കണം. ആ നിറഞ്ഞ പ്രണയത്തിലൂടെ മാത്രമേ ഈ മഹാ തേജസ്വിയാകുന്ന ഗണേശ്വരന്റെ ചൈതന്യത്തിന്റെ പ്രഭാവത്തെ തിരിച്ചറിഞ്ഞ് ഹൃദയകമലത്തിലേക്ക് അത് സൂക്ഷിച്ചു വെക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം പോലെ നമുക്ക് നാളെയും കടന്നു പോകും, ഒരു ഫലവും ഉണ്ടാവില്ല. അത് വരാതിരിക്കണമെങ്കിൽ മനസ്സിൽ പൂർണ്ണമായും ഭഗവാനോട് നിറഞ്ഞ പ്രണയം കൊടുക്കണം. ആ ഭഗവാൻ പറഞ്ഞിരിക്കുന്നുണ്ടോ, ഗാണപത്യൻ ഒരു ഗാണപത്യനെയും ഭഗവാൻ പറഞ്ഞതാണ്. കുലാർണവതന്ത്രം എന്ന് പറയുന്ന മഹാഗ്രന്ഥമുണ്ട്. ആ കുലാർണവതന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഈ ഗാണപത്യർക്കൊരാപത്തുണ്ടാവില്ല. ഗാണപത്യർ എന്ന് പറയുന്ന ആരാണ്? ഗണപതിയെ ഉപാസിക്കുന്നവർ. ഗണപതിയെ ഉപാസിക്കുന്നവർക്കൊരു ആപത്തും വരില്ല, അല്ലലുകളില്ലാതെ കടന്നുപോകും. ഇന്നലെ രാത്രി ഇവിടെ ശക്തമായ മഴയുണ്ടായി. രാവിലെ അമ്മമാർ ഇവിടെ വന്ന് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതാണ്. 108 ഹോമകുണ്ടങ്ങളിൽ ചുറ്റുമായിട്ട് അമ്മമാരിരുന്ന് മഹായാഗം നടത്തേണ്ടതാണ്. അപ്പോഴും ആചാര്യൻ ഞാനും കൂടെ സംസാരിച്ചപ്പോൾ ആദരണീയനായ ആചാര്യൻ പറഞ്ഞൊരു വരിയുണ്ട്, ഒക്കെ ഭഗവാൻ നോക്കിക്കോളും. യജമാന സ്ഥാനത്ത് നിന്ന് ഞാനും അത് ഭഗവാനങ്ങ് നൽകി. ഇവിടെ നടക്കുന്ന ഓരോ ക്രിയകളും അങ്ങനെയാണ്. മഹാഗണപതിയെ ഈ ശ്രീലകത്തിന് മുകളിലുള്ള ഉയർന്നു നിൽക്കുന്നതായ മുൻപിലെ ഗോപുരത്തിന് മുകളിലേക്ക് പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിച്ചെങ്കിലും ഈശ്വരേച്ഛയാ ഗണപതി ആഗ്രഹിച്ചതുപോലെ തന്നെ ഭഗവാനെ ആ തെക്കോട്ട് ദർശനമാക്കി ആ വരുന്ന ഭക്തർക്ക് നേരിട്ട് കണ്ട് ഒന്ന് ദർശിക്കുവാനുള്ള അനുവാദം ഭഗവാൻ തന്നെ നൽകിക്കൊണ്ടാണ് താഴെ ഇരിപ്പുറപ്പിച്ചത്. അപ്പൊ അതുപോലെ ഇവിടെ നടക്കുന്ന എല്ലാ ക്രിയകളും ഈശ്വര സാക്ഷാത്കാരമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജലാശയമായി കിടന്ന ഈ പ്രദേശത്തെ ഈ 13 വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്ര സങ്കേതമാക്കി മാറ്റുവാൻ ഭഗവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന് നിയുക്തമാക്കിയിട്ടുള്ളത് ഈശ്വരേച്ഛയ ഞാനാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവരാണെങ്കിൽ അത് ഭഗവത് സായുജ്യം തന്നെയാണ്. 5 പ്രാണനുകളും 10 പ്രാണനുകളാണ് ഒരു ജീവനിൽ നിലനിൽക്കുന്നത്. പക്ഷെ അതിൽ 5 പ്രാണൻ അത്യന്താപേക്ഷിതമായിട്ട് വേണം. ഈ പ്രാണനുകൾ 5ഉം കൂടെ ചേർന്നെങ്കിൽ മാത്രമേ ഒരു ജീവന് ശക്തി ഉണ്ടാവുകയുള്ളൂ.
ആ പ്രാണൻ എന്തൊക്കെയാണ്? ഒന്നാമത്തെ പ്രാണൻ എന്നുള്ളത് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തുന്ന തന്ത്രിയാണ്. അതാണ് ഒന്നാമത്തെ പ്രാണൻ. ആ പ്രാണനില്ലെങ്കിൽ ഒരു കാരണവശാലും ഒന്നും നടക്കില്ല. രണ്ടാമത്തെ പ്രാണനാണ് ഇവിടുത്തെ ദേവലകൻ, നിത്യപൂജാ വിധാനങ്ങൾ നടത്തുന്ന ദേവലകൻ.